ഹലോ ഗൈസ്, ഇന്നൊരു സൺഡേ ആയിരുന്നു. അപ്പോൾ നമ്മളിന്ന് kalki മൂവി കാണാൻ പോവാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര റിവ്യൂ ആയ കാരണം ഞാൻ കേറിനോട് പറയായിരുന്നു നമുക്കൊന്ന് പോവാമെന്ന്. അപ്പോൾ ആൾക്ക് ഹിന്ദിയിൽ ഡബ് ചെയ്തുള്ള പടങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണ്. തെലുങ്ക്, അതായത് തെലുങ്കും തമിഴും മൂവീസൊക്കെ മലയാളം പിന്നെ അധികം ഇറങ്ങാറില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ പോയിട്ട് കുറച്ച് പടം ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കായിരുന്നു സിനിമ, ഓൾമോസ്റ്റ് ഹൗസ്ഫുള്ളായിരുന്നു. പിന്നെ പടം കാണാൻ ജനത്തിരക്കായിരുന്നു. ഈ കഴിഞ്ഞിട്ടുള്ള ഷോയിലൊക്കെ നിറച്ച ആൾക്കാരാണ് കേട്ടോ. പക്ഷേ ഇൻ്റർവെല്ലിൻ്റെ ഒരു സീനാണിത്. പക്ഷേ ഉണ്ടല്ലോ, പടം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ഞാൻ സിനിമയൊക്കെ കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് ഷോപ്പിംഗ് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് കുറച്ച് സ്പോയിലേഴ്സ് ഉണ്ട്. അപ്പോൾ സിനിമ കാണാൻ പോകുമ്പോൾ ഭയങ്കരമായിട്ട് ത്രില്ലിംഗ് ആയിട്ട് തന്നെ കാണണമെന്ന് വിചാരിക്കുന്നവർ ഈ റിവ്യൂ സ്കിപ്പ് ചെയ്തോളൂ. അല്ലെങ്കിൽ എൻ്റെ ഒരു മിനി റിവ്യൂ ഇട്ടിട്ടുണ്ടല്ലോ ഷോർട്സിൽ, അത് കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്ന കഥയും കാര്യങ്ങളൊന്നും പറയാനില്ലേ. പക്ഷേ തുടക്കത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ടാണ് പടം തുടങ്ങുന്നത് തന്നെ. പിന്നെ prabhas വരുന്നു. prabhas ഇന്റെ എൻട്രി ഒരു കുഴപ്പമില്ലാത്ത എൻട്രി, അതായത് ഭയങ്കരമായിട്ട് എൻട്രി കൊടുത്തിട്ട് പിന്നെ കുറച്ചിങ്ങനെ സ്ലോ ആയി പോവുക. എനിക്കെന്താ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ റിവ്യൂ പറയുന്ന ആൾക്കാർ പറയണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫ് ഭയങ്കര സ്ലോവും അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് ഭയങ്കരമായിട്ട് അടിപൊളിയാണെന്നാണ്. പക്ഷെ എനിക്ക് തോന്നിയത് എന്താണെന്ന് അറിയോ, ഫസ്റ്റ് ഹാഫ് എനിക്ക് കണ്ടിരിക്കാൻ തന്നെ കുറച്ച് ഒരു ബുദ്ധിമുട്ട് തോന്നായിരുന്നു. സെക്കൻഡ് ഹാഫ് എന്ന് പറയുകയാണെങ്കിൽ കണ്ടിരിക്കാം, എന്ന് വെച്ചാൽ ഫൈറ്റ്, ഹോളിവുഡ് ലെവലിൽ ഫൈറ്റ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ചധികം കെമിയോസ് ഉണ്ട്, അതായത് രാജമൗലിയുടെയും അതുപോലെ തന്നെ രാം ഗോപാൽ വർമ്മ അങ്ങനത്തെ, പിന്നെ വിജയ് ദേവരകൊണ്ടയുടെ ഒക്കെ രണ്ടാമത്തെ ഒരു സെക്കൻഡ് ഹാഫിലാണ് അവരുടെ കെമിയോസ് വരുന്നത്. ആദ്യത്തെ deesha patniയുടെ cameo എന്ന് പറയാൻ പറ്റില്ല, ഒരു ലെങ്തി ആയിട്ടുള്ള റോളാണ്. പക്ഷെ അവരെ ഏകദേശം അവരുടെ ബോഡി കാണിക്കാനും അതുപോലെ തന്നെ കൊഞ്ചി കുഴയാനുള്ള ഒരു മെറ്റീരിയൽ ആയിട്ടുണ്ട് ഏകദേശം. ഒരു റോൾ തന്നെ ഇപ്പൊ ബോളിവുഡിലും മിക്ക സിനിമയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഈ സിനിമയിലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ deepika padukone പോലും ഇപ്പോൾ വലിയ പെർഫോമൻസിനുള്ള സ്കോപ്പ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ നല്ല നല്ലൊരു, അതായത് prabhas കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് prabhas ഇന്റെ അഭിനയം അടിപൊളിയെന്നൊന്നും പറയില്ല, ലാസ്റ്റ് ഏകദേശം ഉള്ള സിനിമകളുണ്ടല്ലോ ഇപ്പൊ ആളെടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഇങ്ങനത്തെ സിനിമകളുണ്ടല്ലോ, ഏകദേശം അതുപോലെ തന്നെ പെർഫോമൻസ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ amitabh bhachanന്റെ ആണ് ഏറ്റവും കിടുവായുള്ള പെർഫോമൻസ്. ആ മനുഷ്യൻ എഴുപതാമത്തെയും, അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും എന്തായാലും, അങ്ങനത്തെ ഒരു പ്രായത്തിൽ ആള് ചെയ്യണ ഫൈറ്റും ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് ആള് സീക്വൻസ് ഒക്കെ ചെയ്തിരിക്കുന്നത്. അത് അടിപൊളിയായിട്ടുണ്ട്. dulquer salmanഒക്കെ ഇതിൽ അഭിനയിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു. dulquer salmanനെക്കാളും ഏറ്റവും എന്താ പറയുക നല്ലൊരു മികച്ച തന്ന റോൾ എന്ന് പറയുകയാണെങ്കിൽ അന്നാബൻ എന്ന് പറഞ്ഞുള്ള ഒരു നമ്മുടെ മലയാളത്തിലെ യുവനടിയുടെയാണ്. അത് നല്ലൊരു അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ശോഭന മാമിന്റെയും അടിപൊളിയായിരുന്നു. പിന്നെ കമൽഹാസൻ സാറിനും വലിയ ഈ സെക്കൻഡ് ഹാഫിലുണ്ടായി, അതായത് സെക്കൻഡ് പാർട്ടിലുണ്ടായിരിക്കാം ഈ ഒരു ഫസ്റ്റ് പാർട്ട്, അതായത് kalkiയുടെ സെക്കൻഡ് പാർട്ട് എന്തായാലും വരും. ഫസ്റ്റ് പാർട്ടിൽ കമൽഹാസനും വലിയ റോളൊന്നുമില്ല. ശോഭന മാമിന്റെ അടിപൊളിയായിരുന്നു അഭിനയം, അടിപൊളിയായിരുന്നു. ഞാനിപ്പോൾ പറയുന്നത് അഭിനയത്തിനെ കുറിച്ചാണ്. പക്ഷേ ഇത് മൊത്തത്തിലൊരു സിനിമയായിട്ട് നോക്കുമ്പോൾ ആദ്യത്തെ ഇങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോയിട്ട് സെക്കൻഡ് ഹാഫ് കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവർ പടം അവസാനിപ്പിച്ചിരിക്കുന്നത്. തെലുങ്കിലൊക്കെ ഒരു കോമഡി ചെയ്യുന്ന മനുഷ്യനുണ്ട് ബ്രഹ്മാനന്ദൻ എന്ന് പറഞ്ഞിട്ട്. ആൾക്കൊക്കെ ഒരു കംബാക്ക് മൂവി ആയിരിക്കും ചിലപ്പോൾ ഇത്. എന്ന് വെച്ചാൽ ആൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ടാണ് അഭിനയിക്കാണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ആ മനുഷ്യനെയും കൊണ്ടുവന്നിട്ട് ഒരു ഒരു കാര്യമില്ല. അത് ശരിക്കും പറയുകയാണെങ്കിൽ വെറുപ്പിക്കണ പോലത്തെ കുറച്ച് കോമഡികളൊക്കെ കാണിച്ചു പോയി. എനിക്കത് സങ്കടം തോന്നി. എന്താ വെച്ചാൽ ആള് ഒരു അല്ലു അർജുൻ്റെ മൂവിയിലും അതുപോലെ തന്നെ ഈ prabhas ഇന്റെ മൂവിയിലൊക്കെ ഒരു ഹൈ ലെവൽ കോമഡിയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷെ എന്താണോ എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര സങ്കടമായിട്ട് തോന്നിയില്ല ആ മനുഷ്യനെ കണ്ടപ്പോൾ. ഇങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് cameo ഉണ്ടല്ലോ വിജയ് ദേവരകൊണ്ടാണ്. വിജയ് ദേവരകൊണ്ട വരണ ഒരു സീൻ, അതുപോലെ തന്നെ ആളുടെ ഡയലോഗ് ഡെലിവറി, ആളുടെ ഒരു പെർഫോമൻസ് അടിപൊളിയായിരുന്നു, അടിപൊളി. ഇനി റിവ്യൂ പറയണവരുണ്ടല്ലോ, ഇതിപ്പോ ഇത്രയും വലിയ ലെവലിൽ പടം എടുത്ത് വെച്ചിട്ട് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് പടം ഇഷ്ടപ്പെട്ട എന്ന് ആൾക്കാർ പറയണമെന്ന് പേടിച്ചിട്ട് ഇങ്ങനെ റിവ്യൂ ഇട്ടതാണോ അല്ലെങ്കിൽ വല്ല പെയ്ഡ് റിവ്യൂസ് ചെയ്യിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഈ സിനിമ ഭയങ്കര ഹൈ ലെവൽ റേറ്റിങ്ങിലാണ് ഈ പടം റിവ്യൂസൊക്കെ കാണുന്നത്. അങ്ങനത്തെ ഒരു പടമായിട്ട് എനിക്ക് തോന്നിയില്ല സത്യം പറയാലോ. ഒരു പടം ഇറങ്ങി കണ്ടിറങ്ങി വരുമ്പോൾ അത്രയ്ക്കും ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷെ എന്തിനെത്രയ്ക്കും ഒരു ഹൈപ്പിൽ ഇവര് റിവ്യൂസ് കൊടുക്കണേ എന്ന് തോന്നി. എന്ന് വെച്ചാൽ അടിപൊളി ഭയങ്കര സംഭവം അങ്ങനത്തെ ഒരു പടമല്ല അത് കേട്ടോ. ഈ സിനിമയിൽ ശോഭന മാമിൻ്റെയും അതുപോലെ തന്നെ അമിതാഭ് ബച്ചൻ്റെയും അന്നാബേൻ്റെയും ഒക്കെ അഭിനയം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ prabhas ഇൽ ഞാൻ കണ്ടത് ഹിന്ദി വേർഷൻ ആയതുകൊണ്ട് prabhas ഇൻ്റെ ഡബ്ബിങ് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അല്ലെങ്കിൽ പിന്നെ ബാഹുബലിക്ക് ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ കൊണ്ട് തന്നെ ചെയ്യിച്ചാൽ മതിയായിരുന്നു. ഇത് ഭയങ്കര ഇത് പഞ്ചില്ലാത്ത ഡയലോഗ് ഡെലിവറിയാണ് ഹിന്ദിയിൽ ആൾ പറയുമ്പോൾ. അതൊക്കെയായിരുന്നു ഈ സിനിമ കണ്ടിട്ടുള്ള എൻ്റെ വിശേഷങ്ങൾ. പുരാണത്തെക്കുറിച്ചൊക്കെ അറിയാത്തവരാണ് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയണമെന്നുള്ള ഇതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് അത്യാവശ്യം ഐഡിയ ഒക്കെ ഉണ്ട് പുരാണത്തിനെ കുറിച്ച്, കൽക്കി ആരാന്നും അതുപോലെ തന്നെ മഹാഭാരത യുദ്ധം എന്താണെന്നും ഇനി ഫ്യൂച്ചറിൽ ഒരു മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമാണ് കൽക്കി എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നാലും.